എല്ലാവർക്കും നമസ്കാരം. മഴ പിടിച്ചു, അതോടുകൂടി എല്ലാവർക്കും ഒരു ഭീതിയുണ്ട്. അപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മലയാളികൾ വിളിക്കുന്നുമുണ്ട്. പക്ഷേ ഞാൻ മഴ പിടിക്കുമ്പോൾ മാത്രം ഇതൊരു പോരാട്ടമായി എടുത്ത ആളല്ല. ഞാൻ 12 മാസവും 24 മണിക്കൂറും ഇതിൽ തന്നെയുണ്ട്, കോടതിയിൽ കേസും പുറത്ത് അജിറ്റേഷനൊക്കെ ആയിട്ട്. ഈ അവസരത്തിൽ ഞാനൊരു കാര്യം ഓർക്കുന്നുണ്ട്. ഇത് കൺസ്ട്രക്ഷനിൽ തന്നെ, ഇതിൻ്റെ നിർമ്മാണത്തിൽ തന്നെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. കുറേ ആളുകൾ ഈ കൺസ്ട്രക്ഷൻ സൈറ്റിൽ അപകടത്തിൽ മരിച്ചവരാണ്. മറ്റു ചിലർ കോളറ ബാധിച്ച്, മലമ്പനി ഒക്കെ ബാധിച്ച് മരിച്ചവരാണ്. പക്ഷേ ഏറ്റവും ശ്രദ്ധേയമായ മരണം അത് ഈ ഡാം നിർമ്മിച്ച ശ്രീ പെനിക്കുക്കിൻ്റെ ഭാര്യയുടേതാണ്. ഇത് തലമുറകളായിട്ട് ആദിവാസികളും ആ ഡാമിൻ്റെ പണിക്കുണ്ടായിരുന്ന പിന്മുറ തലമുറക്കാരും പറഞ്ഞു വരുന്നതാണ്. അത് ഇതാണ്. മുല്ലപ്പെരിയാറിൻ്റെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ നിർമ്മാണത്തിൻ്റെ തുടക്കം തന്നെ രക്തം വീണ മണ്ണാണ്. 500-ലേറെ ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. ഈ നിർമ്മാണത്തിനിടെ നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഡാം തകർന്നുപോയി. ഏകദേശം പകുതി പണിയാകുമ്പോഴേക്കും ഡാം തകർന്നു. പിന്നീട് പെനിക്കുക്ക് വീണ്ടും അതിൻ്റെ പണി തുടങ്ങി വെച്ചു. വീണ്ടും പകുതിയായപ്പോഴേക്കും അത് വീണ്ടും തകർന്നു. അത്ര കടുത്ത മലവെള്ളപ്പാച്ചിലാണ് അവിടെ ഉള്ളത്. പെനിക്കുക്ക് വളരെ സങ്കടപ്പെട്ടു. രണ്ടു പ്രാവശ്യവും ഒത്തിരി ആളുകൾ മരണപ്പെട്ടു, ഒത്തിരി പണം ചെലവായി, പക്ഷേ ഡാം നിർമ്മിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു ദുർഘട പരിതസ്ഥിതിയിലായി ശ്രീ പെനിക്കുക്ക്. അപ്പോൾ സ്വാഭാവികമായും നമ്മളായാലും പല പ്രാവശ്യം പരാജയപ്പെട്ടു പോകുമ്പോൾ ഇനിയെന്ത് എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. അപ്പോൾ അക്കാലത്ത് കേരളം അന്നും ഇന്നുമൊക്കെ ഈ ജ്യോതിഷക്കാരും പ്രവചിക്കുന്ന ആൾക്കാരും ആൾ ദൈവങ്ങളുമൊക്കെ ഉള്ള സ്ഥലമാണല്ലോ. അപ്പോൾ അന്ന് കുറേ പേര് ശ്രീ പെനിക്കുക്കിനെ ഉപദേശിച്ചു, ഒരു ജ്യോത്സ്യനെ കാണണം. അങ്ങനെ ഒരു ജ്യോത്സ്യനെ കണ്ടു. ആ ജ്യോത്സ്യൻ പ്രശ്നം വെച്ചോ കവടി നിരത്തി എന്താണെന്ന് എനിക്കറിയത്തില്ല. ജ്യോത്സ്യൻ ഉപദേശിച്ചത് ഇതാണ്: ഡാം ഉറയ്ക്കണമെങ്കിൽ ഒരു പൂർണ്ണ ഗർഭിണിയായ സ്ത്രീയെ കുരുതി കൊടുക്കണം. അങ്ങനെ ഒരു ദിവസം ഈ ഡാം സൈറ്റിലൂടെ പെനീക്കൊക്കും ഭാര്യയും കൂടി, രണ്ടാം ഭാര്യയാണ് കേട്ടോ, ആദ്യത്തെ ഭാര്യയല്ല, രണ്ടാം ഭാര്യയും കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ അതിൽ ശ്രദ്ധേയമായ ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ടാം ഭാര്യ പൂർണ്ണ ഗർഭിണിയായിരുന്നു. അപ്പോൾ ഡാം സൈറ്റിലൂടെ നടന്നു പോകുമ്പോൾ ഈ സ്ത്രീ താഴേക്ക് നോക്കിയപ്പോൾ കുയിൽ എന്ന് പറയുന്ന ഒരു മത്സ്യത്തെ കണ്ടു. അത് വലിയ നീളത്തിലും വീതിയിലുമൊക്കെ വളരുന്ന ഒരു മത്സ്യമാണ്. ഒരാളുടെ അത്രയും നീളവും വീതിയൊക്കെ ഉള്ള ഒരു മത്സ്യമാണ്. അതിപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്നത് കൊണ്ട് പുഴയിൽ അതിനെ കിട്ടിയാൽ അല്ലെങ്കിൽ ഡാമിൽ അതിനെ കിട്ടിയാൽ ഡാമിലേക്ക് തന്നെ തിരിച്ച് വിടുകയാണ് ചെയ്യുന്നത്. അപ്പം അന്ന് ധാരാളം ഈ കുയിൽ എന്ന് പറയുന്ന മത്സ്യമുണ്ടായിരുന്നു. അപ്പോൾ ഈ കുയിൽ എന്ന് പറയുന്ന മത്സ്യം വെള്ളത്തിലിങ്ങനെ പൊങ്ങി വന്നപ്പോൾ പെനിക്കുക്കിൻ്റെ ഭാര്യ അത് ശരിക്ക് കാണാൻ വേണ്ടി ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കുന്ന അവസരത്തിൽ പെനിക്കുക്ക് കാല് തട്ടി മറിച്ചിട്ടു എന്നാണ് ആദിവാസികളും പഴമക്കാരും അവിടെ പറയുന്നത്. അപ്പോൾ ഈ പോകുന്ന പോക്കിൽ എൻ്റെ കണ്ണേ എന്ന് പറഞ്ഞ് ഈ സ്ത്രീ അലറി വിളിച്ചു. അതായത് ഈ കണ്ണ് ഒരു നീണ്ടു നിൽക്കുന്ന ഒരു കമ്പിയെ പോയി തറച്ചത് കൊണ്ടാണ് എൻ്റെ കണ്ണേ എന്ന് പറഞ്ഞ് അലറി വിളിച്ചത്. അങ്ങനെ ആ സ്ത്രീ ഒരു കുരുതിയായി അവിടെ മരണപ്പെടുകയാണ് ഉണ്ടായത്. പക്ഷേ ഡാം കൺസ്ട്രക്ഷൻ നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം ഈ സ്ത്രീ വീണ സ്ഥലത്ത് ഒരു ചോർച്ച കാണപ്പെട്ടു. അത് ഡാമിൻ്റെ റിസർവോയറിൽ നിന്ന് ആ സ്ത്രീ കിടന്ന അവിടം വരെയും ഒരു കണ്ണുനീർ ചാല് പോലെ കാണപ്പെട്ടു. ആ ചോർച്ച അന്നോ ഇന്നോ നാളിതുവരെ അടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് നമുക്കറിയാം, ഈ 130 വർഷം പഴക്കമായ ഈ ഡാമിൽ നിന്ന് സുർക്കി മിശ്രിതം, അതായത് ചുണ്ണാമ്പൊലിച്ചു പോയി. അപ്പോൾ സുഷിരങ്ങൾ രൂപപ്പെട്ടു. അപ്പോൾ ആ സുഷിരങ്ങളിലൂടെ വെള്ളം ധാരാളമായിട്ട് പുറത്തേക്ക് വരുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഇതാരും കാണാതിരിക്കാൻ വേണ്ടി ആരെയും മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അടുത്തേക്ക് കയറ്റി വിടാറില്ല കുറേ വർഷങ്ങളായിട്ട് തന്നെ. അപ്പോൾ അനവധി സുഷിരങ്ങളിലൂടെ ജലപ്രവാഹമുണ്ട്. അപ്പോൾ തമിഴ്നാട് ഗവൺമെൻറ് എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഡാമിനോട് ചേർന്ന് 5 അടി പൊക്കത്തിലും 5 അടി വീതിയിലും ഒരു കനാൽ പോലെ പണിതു. അപ്പോൾ വെള്ളം വരുന്നതെല്ലാം കനാലിലൂടെ ഒഴുകി, അത് അടിയും അടിഭാഗവും കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന അടിയും അടിഭാഗവും ഇരുവശങ്ങളും കോൺക്രീറ്റ് ചെയ്ത് ഡാമിൻ്റെ രണ്ട് സൈഡിലേക്കും വെള്ളം ഒഴുകി പോകാവുന്ന രീതിയിലാണ് അതിൻ്റെ നിർമ്മാണം. അങ്ങനെ ഒരു ചാനൽ, ഒരു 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 കലുങ്ക് പോലെ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു വാട്ടർ ചാനൽ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഇത് ഡാമിൻ്റെ ഒരു പോരായ്മയാണ്, ഒരു ഡിഫക്റ്റാണ് ഇത്രയും വെള്ളം ഒഴുകി വരിക എന്നുള്ളത്. അത് ലോകത്തൊരിടത്തും ഡാമിൻ്റെ ഫ്രണ്ട് സൈഡിൽ റിസർവോയറിൻ്റെ മറുപുറത്ത് ഇത്തരം ഒരു വാട്ടർ ചാനൽ ഉണ്ടാക്കി ഒരു ഡാമിലും കാണാൻ കഴിയില്ല. ഇത് ശരിക്കും പെനിക്കൊക്കിൻ്റെ രണ്ടാം ഭാര്യയുടെ കണ്ണുനീരോടൊപ്പം ഈ ഡാമിൻ്റെ കണ്ണുനീര് അനവധി സുഷിരങ്ങളിലൂടെ കടന്നു വരുന്ന ഒന്നാണ്. ഞാനിത് പറയാൻ കാരണം നിങ്ങളറിയണം, ഈ ഡാം എത്രമാത്രം അപകടത്തിലാണ് എന്നുള്ള വിഷയം നിങ്ങളറിയണം. നമ്മൾ ഈ ഡാമിനെക്കുറിച്ചുള്ള സകല വിവരങ്ങളും അറിയണം. ഇതൊന്നും ആർക്കും ഒളിച്ചു വയ്ക്കാൻ സാധിക്കരുത്. ഗവൺമെൻറ്റിനായാലും എഞ്ചിനീയേഴ്സിനായാലും ഡാമിൻ്റെ സംരക്ഷണ ചുമതലയുള്ളവർക്കായാലും ഡാമിൻ്റെ മെയിൻ്റനൻസിൻ്റെ ചുമതലയുള്ളവർക്കായാലും ആരും ഒന്നും ഇനി ഒളിച്ചു വയ്ക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഇത് തുറന്ന് ലോകസമക്ഷം ഞാനിത് പറയുന്നത്. ഡാമിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി പിന്നീട് ഞാൻ വരുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. നന്ദി.